വചനമൊഴി സെപ്റ്റംബർ 12. വചനഭാഗം 1 തിമോത്തി 4:1-11, മർക്കോസിന്റെ സുവിശേഷം 13:32-37. ഏലിയാ സ്ലീവ മൂശക്കാലം മരണത്തെക്കുറിച്ചും മരണാനന്തര ജീവിതത്തെക്കുറിച്ചും കൂടുതൽ ധ്യാനിക്കുന്ന അവസരമാണ്. ജനിക്കുമ്പോൾ മുതൽ നമുക്ക് മുൻപിലുള്ള ഒരു യാഥാർത്ഥ്യമാണ് മരണം. നാം ആരും ജനിക്കുന്നത് നമ്മുടെ തീരുമാനപ്രകാരമോ ആഗ്രഹമനുസരിച്ചോ അല്ല, മറിച്ച് ദൈവിക പദ്ധതിയുടെ ഭാഗമായാണ്. നമ്മുടെ മരണവും ദൈവിക പദ്ധതിയാണ്. മരണം നമ്മുടെ ജീവിതത്തിൽ എപ്പോൾ വേണമെങ്കിലും കടന്നു വരാം. ഇന്ന് സുവിശേഷം പറയുന്നത് ജാഗ്രതയോടെ വർത്തിക്കുവാനാണ്. എന്തെന്നാൽ സമയം എപ്പോഴാണ് എന്ന് നിങ്ങൾക്ക് അറിയില്ലല്ലോ. വചനം പറയുന്നു, ഞാൻ നിങ്ങളോട് പറയുന്നത് എല്ലാവരോടുമായി പറയുന്നു, ജാഗരൂകരായിരിക്കുവിൻ. എപ്രകാരം ജാഗ്രത പാലിക്കണം എന്നതാണ് പൗലോസ് ശ്ലീഹ തിമോത്തിയോസിനെഴുതിയ ലേഖനത്തിലുള്ളത്. പൗലോസ് ശ്ലീഹ പ്രബോധിപ്പിക്കുന്നു, കപടാരൂപിയുടെയും പിശാചിന്റെയും പ്രബോധനങ്ങളിൽ ശ്രദ്ധ വയ്ക്കരുത്. ഈശോ മിശിഹായുടെ നല്ല ശുശ്രൂഷകരാകണം. വിശ്വാസത്തിന്റെ വചനങ്ങളാലും നല്ല പ്രബോധനത്താലും പരിപോഷിപ്പിക്കപ്പെട്ട ശുശ്രൂഷകരാകണം. ദൈവഭക്തിയിൽ പരിശീലനം നേടണം. എല്ലാ മനുഷ്യരുടെയും വിശിഷ്യ വിശ്വാസികളുടെ രക്ഷകനായ ദൈവത്തിൽ പ്രത്യാശ അർപ്പിച്ചുകൊണ്ട് ജീവിക്കുവാൻ പൗലോസ് ശ്ലീഹ ഇന്ന് ആഹ്വാനം ചെയ്യുന്നു. ശ്ലീഹായുടെ വാക്കുകൾ ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് ജാഗ്രതയോടെ മിശിഹായെ കാത്തിരിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റ്യാനിക്കൽ സെബാസ്റ്റ്യൻ അച്ഛൻ.